നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കെ സ്റ്റോറുകൾക്ക് ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയെന്ന് മന്ത്രി ജി.ആർ. അനിൽ. ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകൾ എന്ന ലക്ഷ്യം കൈവരിച്ച് സർക്കാർ കൂട്ടപ്പൂവിൽ കെ സ്റ്റോർ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പൊതുവിതരണ ശൃംഖലയെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കി ജനോപകാരപ്രദമാക്കി ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നതാണ് കെ സ്റ്റോറുകളെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു. കെ സ്റ്റോറുകൾക്ക് ഗ്രാമീണ ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചതെന്നും മന്ത്രി അറിയിച്ചു. ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകളെന്ന ലക്ഷ്യത്തിന്റെ പൂർത്തീകരണവും അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ കൂട്ടപ്പൂവിൽ പ്രവർത്തിക്കുന്ന 46-ാം നമ്പർ റേഷൻ കടയെ കെ സ്റ്റോറായി ഉയർത്തുന്ന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടാം ഇടതുപക്ഷ സർക്കാർ നിലവിൽ വന്ന ശേഷം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ നിരവധി നൂതന പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് കേരള സ്റ്റോർ. അടുത്ത ഒരു വർഷത്തിനകം 2000 കെ സ്റ്റോറുകൾ സംസ്ഥാനത്ത് നടപ്പാക്കുമെന്നും പൊതുവിതരണ രംഗത്ത് രാജ്യത്തിന് മാതൃകയായ കേരളത്തിന്റെ റേഷൻ കടകളുടെ വൈവിധ്യവൽക്കരണം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ കെ സ്റ്റോർ പദ്ധതിയും മാതൃക സൃഷ്ടിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
റേഷൻ കട ഇന്നു മുതൽ കെ സ്റ്റോറായി മാറുന്ന കാര്യം ഞാൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ജില്ലാ സപ്ലൈ ഓഫീസർ ഇവിടെ വിശദീകരിച്ചതുപോലെ നമ്മുടെ റേഷൻ ഷോപ്പുകളിൽ അരിയും ഗോതമ്പും കുറേ നാളുകളിൽ പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ ലഭിക്കുന്ന കേന്ദ്രത്തിനപ്പുറം എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രമായി മാറുകയാണ്. ഇത് ഉപകാരമായിരിക്കും. അപ്പോൾ ആ സൗകര്യമടക്കം വിവിധങ്ങളായിട്ടുള്ള അപേക്ഷകൾ കൊടുക്കാൻ, പാസ്പോർട്ടിൻ്റെ അടക്കമുള്ള അപേക്ഷകൾ കൊടുക്കാൻ, ഓൺലൈനിലുള്ള പല സേവനങ്ങളും നമുക്ക് ലഭ്യമാക്കാൻ, അതിനെല്ലാമുള്ള സൗകര്യം റേഷൻ ഷോപ്പിലെത്തണം. അതാണ് ഈ സേവന സൗകര്യങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്.